വചനം 219. യസ് അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു, അനിൽ ഖംരി, കള്ളിനെപ്പറ്റി, മദ്യത്തെപ്പറ്റി, വൽ മൈസിരി, മൈസിറിനെയും ചൂതാട്ടത്തെയും പന്തയത്തെയും, ഖുൽ, പറയുക, ഫീഹിമ, ആ രണ്ടിലുമുണ്ട്, ഇസ്മുൻ, കുറ്റം, പാപം, ദോഷം, കബീറുൻ, വലിയ, വമനാഫിഉ, ചില പ്രയോജനങ്ങളും ഉപകാരങ്ങളും, ലിന്നാസി, മനുഷ്യർക്ക്, വ ഇസ്മുഹുമ, അവ രണ്ടിൻ്റെയും കുറ്റം, അവ രണ്ടിൻ്റെയും പാപം, ദോഷം, അക്ബറു, അധികം വലുതാണ്, മിൻ നഫ്ഇഹിമ, അവയുടെ പ്രയോജനത്തെക്കാൾ. വയസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുകയും ചെയ്യുന്നു, മാദ, എന്തൊന്ന്, യുംഫിഖൂൻ, അവർ ചിലവഴിക്കും എന്ന്, ചിലവഴിക്കണം എന്ന്. ഖുൽ, പറയുക, അൽ അഫ്വ, മാപ്പ് അഥവാ വിട്ടുവീഴ്ച ചെയ്യാവുന്നത്, സൗകര്യപ്പെട്ടത്, ശിഷ്ടം, കദാലിക, അതുപോലെ, ഇപ്രകാരം, യുബയ്യിനുല്ലാഹു, അല്ലാഹു വിവരിക്കുന്നു, ലക്കും, നിങ്ങൾക്ക്, അൽ ആയാതി, ആയത്തുകളെ, ലക്ഷ്യങ്ങളെ, വചനങ്ങളെ, ലഅല്ലക്കും, നിങ്ങളാകുവാൻ, ആയേക്കാം, തതഫക്കറൂൻ, ചിന്തിക്കുക, ആലോചിച്ചു നോക്കുക.
يسألونك عن الخمر والميسر قل فيهما إثم كبير ومنافع للناس وإثمهما أكبر من نفعهما ويسألونك ماذا ينفقون قل العفو كذلك يبين الله لكم الآيات لعلكم تتفكرون.
കള്ളിനെയും മൈസറിനെയും അഥവാ ചൂതാട്ടത്തെയും കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു. പറയുക, ആ രണ്ടിലും വലിയ കുറ്റവും അഥവാ ദോഷവും മനുഷ്യർക്ക് ചില പ്രയോജനങ്ങളുമുണ്ട്. അവയുടെ കുറ്റമാകട്ടെ അഥവാ ദോഷമാകട്ടെ അവയുടെ പ്രയോജനത്തേക്കാൾ വലുതാകുന്നു. എന്താണവർ ചിലവഴിക്കേണ്ടതെന്നും അവർ നിന്നോട് ചോദിക്കുന്നു. പറയുക, സൗകര്യപ്പെട്ടത് അഥവാ ശിഷ്ടം. ഇപ്രകാരം അല്ലാഹു നിങ്ങൾക്ക് ആയത്തുകൾ അഥവാ ലക്ഷ്യങ്ങൾ വിവരിച്ചു തരുന്നു, നിങ്ങൾ ചിന്തിച്ചു നോക്കുവാൻ വേണ്ടി.
വചനം 220. ഫിദ്ദുന്യ, ഇഹത്തിൽ, ഇഹത്തിന്റെ കാര്യത്തിൽ, ഇഹത്തെ സംബന്ധിച്ച്, വൽ ആഖിറത്തി, പരത്തിന്റെ കാര്യത്തിലും പരത്തെപ്പറ്റിയും, വയസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുകയും ചെയ്യുന്നു, അനിൽ യതാമ, അനാഥകളെപ്പറ്റി, ഖുൽ, പറയുക, ഇസ്ലാഹുൻ, നന്മ വരുത്തൽ, നന്നാക്കി തീർക്കൽ, നന്മയുണ്ടാക്കൽ, ലഹും, അവർക്ക്, ഖൈറുൻ, ഉത്തമമാണ്, നല്ലതാണ്, വ ഇൻ തുഖാലിത്തൂഹും, നിങ്ങൾ അവരോട് കൂടിക്കലരുന്നുവെങ്കിൽ, ഫഇഖ്വാനുക്കും, അപ്പോൾ നിങ്ങളുടെ സഹോദരങ്ങളാണ്, വല്ലാഹു, അല്ലാഹു, യഅലമു, അറിയും, അറിയുന്നു, അൽ മുഫ്സിദ, നാശം ഉണ്ടാക്കുന്നവനെ, കുഴപ്പം വരുത്തുന്നവനെ, മിനൽ മുസ്ലിഹ്, നന്മയുണ്ടാക്കുന്നവനിൽ നിന്ന്, വലൗ ശാഅ, ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, അല്ലാഹു, അല്ലാഹു, ലഅഅനതകും, നിങ്ങളെ അവൻ ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്യുമായിരുന്നു, വിഷമിപ്പിക്കുക തന്നെ ചെയ്യുമായിരുന്നു. ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു, അസീസ്, പ്രതാപശാലിയാകുന്നു, ഹക്കീമുൻ, അഗാധജ്ഞനാണ്, യുക്തിമാനായ.
في الدنيا والآخرة. ويسألونك عن اليتامى قل إصلاح لهم خير وإن تخالطوهم فإخوانكم والله يعلم المفسد من المصلح ولو شاء الله لأعنتكم إن الله عزيز حكيم.
ഇഹത്തിന്റെയും പരത്തിന്റെയും കാര്യത്തിൽ അനാഥകളെപ്പറ്റിയും അവർ നിന്നോട് ചോദിക്കുന്നു. നീ പറയുക, അവർക്ക് നന്മ വരുത്തൽ ഉത്തമമായ കാര്യമാകുന്നു. നിങ്ങൾ അവരുമായി കൂടിക്കലർന്നു ജീവിച്ചു വരികയാണെങ്കിൽ അവർ നിങ്ങളുടെ സഹോദരങ്ങളുമാകുന്നു. അള്ളാഹുവാകട്ടെ നാശമുണ്ടാക്കുന്നവനെ നന്മയുണ്ടാക്കുന്നവനിൽ നിന്ന് വേർതിരിച്ച് അറിയുകയും ചെയ്യുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ അവൻ ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്യുമായിരുന്നു. നിശ്ചയമായും അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
219, 220 എന്നീ വചനങ്ങളുടെ വിശദീകരണം.
ഖംറ് എന്ന വാക്കിന് കള്ള്, മദ്യം എന്നൊക്കെ അർത്ഥം പറഞ്ഞു വരുന്നു. അതിൻ്റെ ധാത്വർത്ഥം നോക്കുമ്പോൾ മൂടുക അഥവാ മറയ്ക്കുക എന്നാണ് ഭാഷയിൽ അർത്ഥം. മദ്യം ബുദ്ധിയെ മൂടി മറക്കുന്നതുകൊണ്ട് അതിന് ആ പേര് വന്നു. സ്ത്രീകൾ തലമുടി മറക്കുവാൻ തലയിലിടുന്ന മക്കനക്ക് അഥവാ തട്ടത്തിന് ഖിമാർ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ. നമ്മുടെ നാട്ടിൽ പനവർഗങ്ങളുടെ നീരിൽ നിന്നുണ്ടാക്കപ്പെടുന്ന കള്ളിൻ്റെ സ്ഥാനത്ത് അറബികൾക്കിടയിൽ അക്കാലത്ത് മുന്തിരിച്ചാറിൽ നിന്നും ഈത്തപ്പഴച്ചാറിൽ നിന്നും ഉണ്ടാക്കപ്പെടുന്ന കള്ളായിരുന്നു അധികം പ്രചാരത്തിലുണ്ടായിരുന്നത്. പക്ഷേ കള്ളിൻ്റെ ഇനങ്ങളിൽപ്പെട്ട എല്ലാറ്റിനും ആ പേർ പറയപ്പെടും. ഇവിടെയും എല്ലാത്തരം കള്ളുകളും തന്നെയാണ് ഉദ്ദേശ്യം. അർത്ഥശങ്കക്കിടയില്ലാത്തവണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അവിടുന്ന് പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഖംറുൻ, മത്തുണ്ടാക്കുന്നതെല്ലാം കള്ളാകുന്നു. ബുഖാരി, മുസ്ലിം. അപ്പോൾ കള്ള്, മദ്യം, ചാരായം, വിസ്കി, ബ്രാണ്ടി, കഞ്ചാവ് തുടങ്ങിയ ഏതു പേരിൽ അറിയപ്പെടുന്നതായാലും ശരി, എല്ലാവിധ ലഹരി പദാർത്ഥങ്ങളും ഇതിൽ ഉൾപ്പെടുമെന്നും എല്ലാം നിഷിദ്ധമാണെന്നുമുള്ളതിൽ സംശയമില്ല. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയും പറയുന്നു, നിശ്ചയമായും എൻ്റെ സമുദായത്തിൽ നിന്നുള്ള ചില മനുഷ്യർ കള്ളുകുടിക്കും, അവർ അതിന് മറ്റു പേർ നൽകുന്നതാണ്. അബൂദാവൂദ്, ഇബ്നു മാജ. തിരുമേനിയുടെ ഈ പ്രവചനത്തിൻ്റെ പുലർച്ച ലോകം കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. മൈസിർ എന്ന വാക്കിനാണ് ചൂതാട്ടം എന്ന് അർത്ഥം കൽപ്പിക്കപ്പെട്ടു വരുന്നത്. ഭാഷാപരമായി നോക്കുമ്പോൾ അതിൻ്റെ ധാത്വർത്ഥം എളുപ്പവും വേഗവുമുള്ള വല്ല മാർഗത്തിലൂടെയും ധനം കൈക്കലാക്കുക, അഖദൽ മാലു ബിയുസരിം വസുഹൂലത്തിൻ എന്നത്രേ. എല്ലാത്തരം ചൂതുകളികളെയും പന്തയങ്ങളെയും ഉൾപ്പെടുത്തുന്ന ഒരു വാക്കാണത്. അതിനോട് തികച്ചും അനുയോജ്യമായ ഒരു ഒറ്റവാക്ക് മലയാളത്തിൽ കാണുന്നില്ല. നമ്മുടെ നാടുകളിലും നമ്മുടെ കാലത്തും ചില പ്രത്യേകതരം ചൂതാട്ടങ്ങളും ഷോടതികളും ഭാഗ്യക്കുറികളും പന്തയങ്ങളുമെല്ലാം നിലവിലുള്ളതുപോലെ ഖുർആൻ അവതരിക്കുന്ന കാലത്ത് അറബികൾക്കിടയിലും ചില പ്രത്യേകതരം മൈസിറുകൾ പ്രചാരത്തിലുണ്ടായിരുന്നു എന്നുവെച്ച് അവ മാത്രമാണ് ഇവിടെ ഉദ്ദേശമെന്ന് പറയുവാൻ നിവൃത്തിയില്ല. ചൂതാട്ടങ്ങളും പന്തയങ്ങളും ഷോടതികളുമെല്ലാം തന്നെ നിഷിദ്ധങ്ങളാകുന്നു. ആകർഷകമോ സുന്ദരമോ ആയ വല്ല പുതിയ പേരുകളും നൽകിയതുകൊണ്ടോ എന്തെങ്കിലും ചില യുക്തിന്യായങ്ങൾ പറഞ്ഞു ന്യായീകരിച്ചതുകൊണ്ടോ ഒരു മുസ്ലിമിന് അവയിലൊന്നും പങ്കെടുക്കാവതല്ല. ഇസ്ലാമിലെ മറ്റു ചില നിയമങ്ങളെപ്പോലെ മദ്യപാനത്തെയും ചൂതാട്ടങ്ങളെയും നിരോധിച്ചുകൊണ്ടുള്ള കൽപ്പനയും പടിപടിയായിട്ടാണ് നടപ്പാക്കപ്പെട്ടത്. അതിൻ്റെ ഒന്നാമത്തെ പടിയായിട്ടാണ് ഈ വചനം നിലകൊള്ളുന്നത്. രണ്ടിലും ചില ദോഷങ്ങളും ഗുണങ്ങളുമുണ്ട്. എന്നാൽ ദോഷമാണ് മികച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് അത് രണ്ടും വർജിക്കുകയാണ് വേണ്ടത് എന്നാണിവിടെ അത് സംബന്ധിച്ച് പറഞ്ഞതിൻ്റെ സാരം. ഈ വചനം അവതരിച്ചതിനു ശേഷം സത്യവിശ്വാസികൾ പലരും അവയിൽ നിന്ന് വിരമിച്ചുവെങ്കിലും ചിലർ വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. മദ്യപിച്ചതിനെ തുടർന്ന് അല്പം ചില അനിഷ്ട സംഭവങ്ങൾ അവരിൽ നിന്നുണ്ടാവുകയും ചെയ്തു.
അനന്തരം ലഹരി ബാധിച്ചവരായിക്കൊണ്ട് നമസ്കാരത്തെ സമീപിക്കരുതെന്ന് സൂറത്തു നിസാ വചനം 43 കൽപ്പന വന്നു. പിന്നീടാണ് അവസാനം കർശനമായി നിരോധിച്ചുകൊണ്ടുള്ള കൽപ്പന സൂറത്തു മാഇദ വചനം 93, 94 അവതരിച്ചത്. കൂടുതൽ വിവരം അതാതിടത്തു വെച്ച് കാണാം ഇൻഷാ അള്ളാഹ്. മദ്യപാനികളിൽ നിന്ന് സ്വന്തം കുടുംബങ്ങൾക്കും അയൽക്കാർക്കും നാട്ടുകാർക്കും അനുഭവപ്പെടുന്ന ശല്യങ്ങളും അക്രമങ്ങളും ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ല. വാക്കേറ്റവും അടിപിടിയും മാത്രമല്ല, നിയമലംഘനം, കളവ്, തോന്നിയവാസങ്ങൾ, കൊലപാതകങ്ങൾ തുടങ്ങിയ എല്ലാ നീചകൃത്യങ്ങൾക്കും മദ്യപാനം ഇടയാക്കുന്നു. ആരോഗ്യപരവും സാമ്പത്തികവുമായ കഷ്ടനഷ്ടങ്ങൾ പുറമേയും ചൂതാട്ടങ്ങളുടെ കഥയും ഏറെക്കുറെ ഇതുതന്നെ. കള്ളുകുടി നിമിത്തം ദുർവ്യയം ശീലിക്കുന്നുവെങ്കിൽ ചൂതാട്ടം നിമിത്തം അന്യരുടെ ധനം അന്യായമായി കൈക്കലാക്കലായിരിക്കും ലക്ഷ്യം. ലക്ഷ്യം പ്രാപിക്കാതെ വരുമ്പോൾ പാപ്പരത്വവും നേരിടും. ഇതെല്ലാം തന്നെ കുറ്റകരവും പാപകരവുമാണല്ലോ. ഇങ്ങനെയുള്ള ദോഷവശങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഫീഹിമ ഇസ്മുൻ കബീറുൻ, രണ്ടിലും വലിയ തെറ്റുണ്ട് എന്ന് പറഞ്ഞത്. അതേസമയത്ത് താൽക്കാലികമായ ചില ഗുണങ്ങളും അവ മൂലം ലഭിക്കുന്നു. ആനന്ദം, ഉന്മേഷം, ധൈര്യം, ദഹനശക്തി, ധനം നേടൽ, തൊഴിൽ സാധ്യത മുതലായവ എല്ലാം താൽക്കാലികം മാത്രമാണെങ്കിലും അവ അതുമൂലം ലഭിക്കുന്ന പ്രയോജനങ്ങളാണല്ലോ. ഇത്തരം ഗുണങ്ങളെ ഉദ്ദേശിച്ചാണ് വ മനാഫിയു ലിന്നാസി, മനുഷ്യർക്ക് ചില പ്രയോജനങ്ങളുമുണ്ട് എന്ന് പറഞ്ഞത്. ഗുണങ്ങളെക്കാൾ ദോഷങ്ങളാണ് കവിഞ്ഞു നിൽക്കുന്നതെന്ന് വെറും ഭൗതിക വീക്ഷണത്തിൽ കൂടി മാത്രം അവയെ വിലയിരുത്തുന്നവർക്ക് പോലും അറിയാവുന്നതാണ്. അതേ മനസ്സാക്ഷിയുണ്ടെങ്കിൽ ഭൗതിക ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലും നേരിടുവാനിരിക്കുന്ന ദോഷങ്ങളാകട്ടെ കൂടുതൽ ഭയങ്കരവും ഗൗരവതരവും തന്നെ. ചില ആളുകൾ ധരിക്കാറുള്ളതുപോലെ ഗുണദോഷങ്ങളുടെ എണ്ണം നോക്കിയല്ല, ഗൗരവം നോക്കിയാണ്. അവയുടെ പ്രയോജനത്തെക്കാൾ കുറ്റമാണ് അധികം വലുത്. വ ഇസ്മുഹുമ അക്ബറു മിൻ നഫ്ഇഹിമ എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നതെന്ന് മേൽ വിവരിച്ചതിൽ നിന്നും മറ്റും സ്പഷ്ടമാണ്. മൂന്ന് വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും മറുപടികളുമാണ് ഈ വചനങ്ങളിൽ ഉള്ളത്. സത്യവിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില അന്വേഷണങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഈ ചോദ്യങ്ങൾ എന്നാണ് പല റിവായത്തുകളിൽ നിന്നുമായി മനസ്സിലാകുന്നത്. ഒരു പക്ഷേ ചോദ്യം വാക്കാൽ ഉണ്ടായിട്ടില്ലെങ്കിൽ തന്നെയും സന്ദർഭവും പരിതസ്ഥിതിയും നോക്കുമ്പോൾ ആ വിഷയങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള അവരുടെ ആഗ്രഹത്തെ മുൻനിർത്തി ചോദ്യോത്തര രൂപത്തിൽ പ്രസ്താവിച്ചിരിക്കുകയാണെന്നും വരാവുന്നതാണ്. അള്ളാഹുവിനറിയാം. Ahmad, Ibn Abi Shaiba, Ibn Humaid, Abu Dawud, Tirmidhi, Nasai, Ibn Jarir റഹ്മത്തുള്ളാഹി അലൈഹിം എന്നിവർ ഉദ്ധരിച്ച ഒരു റിവായത്തിൻ്റെ ചുരുക്കം ഇപ്രകാരമാകുന്നു. അള്ളാഹുവെ, ഞങ്ങൾക്ക് കള്ളിനെപ്പറ്റി മനസ്സമാധാനം നൽകുന്ന ഒരു വിവരണം നൽകണമേ, കാരണം അത് ധനത്തെയും ബുദ്ധിയെയും നശിപ്പിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി.
അപ്പോൾ യസ് അലൂനക അനിൽ ഖംരി വൽ മൈസിർ, അവർ നിന്നോട് കള്ളിനെയും ചൂതാട്ടത്തെയും കുറിച്ച് ചോദിക്കുന്നു എന്ന വചനം അവതരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഇത് ഓതിക്കേട്ടപ്പോൾ വീണ്ടും അങ്ങനെ പറഞ്ഞു. എന്നിട്ട് സൂറത്തു നിസായിലെ 43-ാം വചനം അവതരിച്ചു. അപ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ സൂറത്തുൽ മാഇദയിലെ 93, 94 വചനം അവതരിച്ചു. അതിൽ ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നോ എന്നിടത്ത് എത്തിയപ്പോൾ അദ്ദേഹം ഞങ്ങൾ വിരമിച്ചു, ഞങ്ങൾ വിരമിച്ചു എന്ന് പറഞ്ഞു. കള്ളിൻ്റെയും ചൂതാട്ടത്തിൻ്റെയും വിഷയത്തിലുള്ള വിധിയെന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് വേറെ ചിലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചതായും റിവായത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇബ്നു ഇസ്ഹാഖും ഇബ്നു അബി ഹാത്തിമയും റഹ്മത്തുള്ളാഹി അലൈഹിമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഒരു നിവേദനത്തിൻ്റെ സാരം ഇപ്രകാരമാണ്. സ്വഹാബികളിൽപ്പെട്ട ഒരു കൂട്ടരോട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ കൽപ്പിക്കപ്പെട്ടു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഞങ്ങളുടെ ധനത്തിൽ നിന്ന് ചെലവഴിക്കേണ്ടത് എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ വയസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവർ എന്തു ചെലവഴിക്കണം എന്ന് നിന്നോട് ചോദിക്കുന്നു എന്ന വചനം അവതരിച്ചു. അതിനു മുമ്പ് ഒരാൾ അയാളുടെ ധനം മുഴുക്കെ ചെലവഴിച്ച് ഒന്നും ബാക്കിയാകാതെയും അയാൾക്ക് ധർമ്മം കിട്ടാത്ത പക്ഷം ഭക്ഷണത്തിനു വകയില്ലാതെയും ഇരിക്കുമാറ് ചെലവഴിക്കാറുണ്ടായിരുന്നു. ഇതുപോലെയുള്ള ചില റിവായത്തുകൾ വേറെയുമുണ്ട്. ഇതിൽ നിന്ന് ഈ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം മനസ്സിലായല്ലോ. ഇതിനുള്ള മറുപടി അൽ അഫു, വിട്ടുവീഴ്ച ചെയ്യാവുന്നത് അഥവാ സൗകര്യപ്പെട്ടത് എന്നാകുന്നു. ഞെരുക്കവും ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്തതും അത്യാവശ്യം കഴിച്ചു മിച്ചമുള്ളതും എന്നാണിതുകൊണ്ട് വിവക്ഷയെന്ന് താഴെ ഉദ്ധരിക്കുന്നത് പോലെയുള്ള ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. എല്ലാവർക്കും അനുഷ്ഠാനത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതും പ്രായോഗികവും അതാണല്ലോ. ഒരാൾ കൂടുതൽ ത്യാഗസന്നദ്ധനായിക്കൊണ്ടും തൻ്റെ ആവശ്യത്തേക്കാൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ടും കൂടുതൽ ചെലവഴിക്കുന്ന പക്ഷം അത് നല്ലതും ഉത്തമവും തന്നെ. അൻസ്വാരികളായ സ്വഹാബികളെ പ്രശംസിച്ചുകൊണ്ട് വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, തങ്ങൾക്ക് അത്യാവശ്യമുണ്ടായിരുന്നാലും അവർ തങ്ങളുടെ ദേഹങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്നു. അധ്യായം 59 വചനം 9 എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പ്രസ്താവ്യമാണ്. ഒരാളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു: നീ നിന്റെ ദേഹം കൊണ്ട് ആരംഭിക്കുക, അങ്ങനെ അതിന് ധർമ്മം ചെയ്യുക. എന്നിട്ട് വല്ലതും മിച്ചമുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടുകാർക്ക്, വീട്ടുകാരിൽ നിന്ന് വല്ലതും മിച്ചമായെങ്കിൽ അത് നിന്റെ കുടുംബാംഗങ്ങൾക്കും, നിന്റെ കുടുംബങ്ങളിൽ നിന്നും മിച്ചമുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയും ഇങ്ങനെയും ചെയ്തു കൊള്ളുക. മുസ്ലിം. അതായത് പിന്നീട് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളുക എന്ന് സാരം. മറ്റൊരു ഹദീസിൽ അവിടുന്ന് പറയുന്നു, ആദമിൻ്റെ മകനെ അഥവാ മനുഷ്യ, മിച്ചമുള്ളത് ചിലവഴിക്കുന്നത് നിശ്ചയമായും നിനക്ക് നല്ല കാര്യമാണ്. അത് പിടിച്ചുവെക്കുന്നത് നിനക്ക് ദോഷവുമാണ്. ആവശ്യത്തിന് മാത്രമുള്ളതിനെപ്പറ്റി നിന്നെ ആക്ഷേപിക്കപ്പെടുന്നതല്ല. നിന്റെ പ്രാരാബ്ധത്തെ അഥവാ നീ ചെലവഴിക്കുവാൻ ബാധ്യതപ്പെട്ട നിന്റെ ഭാര്യ മക്കളെ കൊണ്ട് ആരംഭിക്കുക. ഉയർന്നു നിൽക്കുന്ന അഥവാ കൊടുക്കുന്ന കൈ താണു നിൽക്കുന്ന അഥവാ വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമമാകുന്നു. മുസ്ലിം.
മൂന്നാമത്തെ ചോദ്യം അനാഥക്കുട്ടികളുടെ വിഷയത്തിലാണ്. ഏറ്റവും നല്ല മാർഗത്തിലൂടെയല്ലാതെ അനാഥകളുടെ സ്വത്തിനെ സമീപിക്കരുത്. സൂറത്ത് 6 വചനം 152, സൂറത്ത് 17 വചനം 34 എന്നും അനാഥകളുടെ സ്വത്ത് അക്രമമായി തിന്നുന്നവർ അവരുടെ വയറ് നിറക്കുന്നത് അഗ്നി മാത്രമാണ്. സൂറത്ത് 4 വചനം 10 എന്നുമൊക്കെ അവതരിച്ചപ്പോൾ അനാഥകളുടെ കൈകാര്യം നടത്തി വന്നിരുന്നവർക്ക് വളരെ വിഷമം തോന്നി. ഭക്ഷണപാനീയങ്ങളിൽ പോലും അവരുമായി കൂടിക്കലരാതെ സൂക്ഷിക്കുമാറ് അവർ സ്വയം കർശനം സ്വീകരിക്കുകയുണ്ടായി. ഈ നിലപാട് സഹിക്കുവാൻ കഴിയാതായപ്പോൾ അവരിൽ നിന്നുണ്ടായ ചില അന്വേഷണങ്ങളാണ് ഈ ചോദ്യം കൊണ്ടുദ്ദേശമെന്ന് അബൂദാവൂദ്, നസായി, ഇബ്നു ജരീർ റഹിമഹുമുല്ല മുതലായവർ ഉദ്ധരിച്ച പല റിവായത്തുകളിൽ നിന്നും മനസ്സിലാകുന്നു. ഇതിന് നൽകിയ മറുപടിയുടെ സാരം ഇങ്ങനെ മനസ്സിലാക്കാം. സ്വത്തുക്കളിലാകട്ടെ മറ്റു വിഷയങ്ങളിലാകട്ടെ അനാഥകൾക്ക് നന്മയും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന ഏത് കാര്യവും ചെയ്യുന്നത് നിങ്ങൾക്കും അവർക്കും വളരെ നല്ലതാകുന്നു. അവർക്ക് ഇഹത്തിലും നിങ്ങൾക്ക് പരത്തിലും അതുമൂലം വലിയ പ്രയോജനം സിദ്ധിക്കുവാനുണ്ട്. ഇതൊരു പൊതു തത്വമാകുന്നു. ഇനി നിങ്ങളും അവരും കൂട്ടുജീവിതം സ്വീകരിച്ചു വരികയാണെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല. അവർ മതത്തിൽ, ചിലപ്പോൾ കുടുംബത്തിലും നിങ്ങളുടെ സഹോദരങ്ങളുമാണല്ലോ. നിങ്ങളുടെ നേരെ സഹോദരങ്ങളെന്ന പോലെ സ്നേഹത്തിലും ഇണക്കത്തിലും അവരുമായി പെരുമാറുകയും അവരുടെ ഗുണത്തിനും നന്മക്കും വേണ്ടി യത്നിക്കുകയും അവർക്ക് നാശമോ നഷ്ടമോ വരുന്നത് സൂക്ഷിക്കുകയും വേണം. ഭക്ഷണപാനീയങ്ങൾ പോലെയുള്ള നിത്യാവശ്യങ്ങളിൽ സഹോദരങ്ങൾ തങ്ങളുടെ സ്വത്തുക്കൾ അന്യോന്യം കൂട്ടായി വിനിയോഗിക്കുന്നത് പോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ അവർക്ക് ഉപദ്രവവും നഷ്ടവും വരുത്തുവാനോ അവരുടെ ധനം ചൂഷണം ചെയ്യാനോ ഇടയാകരുത് എന്നേയുള്ളൂ. നിങ്ങൾ എന്തു ചെയ്യുന്നു, നിങ്ങളുടെ ഉദ്ദേശമെന്ത് എന്നൊക്കെ അള്ളാഹുവിന് നല്ല പോലെ അറിയാം. ഇത് നിങ്ങൾ ഓർമ്മ വെക്കണം. നിങ്ങൾക്ക് പ്രാവർത്തികമാക്കുവാൻ കഴിയാത്ത നിയമങ്ങളും നിർബന്ധങ്ങളും ചുമത്തി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയാണ് ആ മറുപടിയിൽ അള്ളാഹു പറഞ്ഞതിൻ്റെ താൽപ്പര്യം. വല്ലാഹു അഅലം.